മുമ്പൊക്കെ ആണെങ്കിലും കുറേ ഫോട്ടോഷൂട്ട്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അന്നും കുറേ നെഗറ്റീവ് കമന്റ്സ് എഴുതുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം സാരി ഉടുത്താലും പ്രശ്നമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അത്തരം കമന്റ്സുകൾ വായിക്കാറുണ്ടോ? അതെങ്ങനെ ചേച്ചി എടുക്കാറ്?
കമൻസ് വായിക്കാറുണ്ട്, because ഞാൻ ഓൾമോസ്റ്റ് എല്ലാ കമൻസും ലൈക്ക് ചെയ്യുന്ന എൻ്റെ ഇൻസ്റ്റയിൽ. പിന്നെന്ന് വെച്ചാൽ ഞാൻ ഇപ്പം കുറേ റെസ്ട്രിക്റ്റഡ് ആണ്. എൻ്റെ ഇൻസ്റ്റാ പേജ് ഒരുപാട് റെസ്ട്രിക്റ്റഡ് ആണ്. കാരണം വൈറ്റായിട്ട് ഞാൻ കമൻസും കാര്യങ്ങളും ഇല്ല, എല്ലാം എന്നെ ഫോളോ ചെയ്യുന്നവർക്ക് മാത്രമേ കമൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ കുറേ കുറേ കാരണം എന്നാൽ പിന്നെ അവർ അതിനായിട്ടെങ്കിൽ ഫോളോ ചെയ്തിട്ട് ചെയ്തോട്ടെ, കുഴപ്പമില്ല.
<laughs> അപ്പം നമുക്കും ഗുണമുണ്ടല്ലോ.
അപ്പോൾ അങ്ങനെ കുറേ സംഭവം കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ എനിക്ക് കമൻസ് ഇതാക്കിയിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എനിക്ക് ഓക്കെ അല്ലാത്ത സംഭവം ഞാൻ റിമൂവ് ചെയ്യും. കാരണം എനിക്ക് ഫോളോവേഴ്സിനെ ഉണ്ടാക്കണം എന്ന് നിർബന്ധമില്ലാത്ത വ്യക്തി ആയതുകൊണ്ട് ഞാൻ ആൾക്കാരെ, എനിക്ക് പറ്റാത്ത ആൾക്കാരാണ് എൻ്റെ ഇതിലെന്ന് വെച്ചാൽ എനിക്ക് നെഗറ്റിവിറ്റി എടുക്കാൻ പറ്റുന്നൊരു സ്റ്റേറ്റിലല്ല ഞാനുള്ളത്.
ഉം. ഉം, ഉം.
Because ഈ ഒരു ഇപ്പം ഞാൻ ഓൾമോസ്റ്റ് ഞാൻ ഇപ്പം ഏജ് ഒരു വുമണിനെ, ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഏജ് കാറ്റഗറി ഉണ്ടല്ലേ.
ഉം.
നമ്മളൊരു ലെവലിൽ കഴിയുന്ന സമയത്ത് നമുക്ക് ശാന്തതയായിരിക്കും നമുക്കൊക്കെ വേണ്ടത്, സന്തോഷം, ശാന്തതയും.
ഉം.
അപ്പം ഞാൻ ആ ഒരു പാത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
സ്വസ്ഥതയും ശാന്തതയും.
അപ്പം അതുകൊണ്ട് എനിക്ക് ഒരു നെഗറ്റീവും പുറത്തുനിന്ന് അനാവശ്യമായിട്ട് എൻ്റെ നമ്മുടെ എല്ലാവരുടെ ലൈഫിൽ എപ്പോഴും കംപ്ലീറ്റ് പോസിറ്റീവ് ഒന്നും ആയിരിക്കില്ല. അപ്പം നമ്മുടെ ലൈഫിലൊക്കെ ഇഷ്ടംപോലെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ നെഗറ്റീവ് മാത്രം എനിക്ക് എടുത്താൽ മതി, പുറത്തുനിന്നുള്ള ആരുടെയും സംഭാവന ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് മാക്സിമം അത് ഞാൻ അവോയ്ഡ് ചെയ്യും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പം കുറേ കുറേ ആളുകൾ തന്നെ നമ്മളിപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. കാരണം അവർക്ക് ഒരു നമ്മുടെ മലയാളത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളെ ചുമ്മാ ടാർഗറ്റ് ചെയ്യാന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അവരെന്നെ ആലോചിച്ച് തുടങ്ങും, ശരിക്കും ഇവരിത് ടാർഗറ്റ് ആവേണ്ട ആളാണോ അല്ലെ എന്ന് ആലോചിച്ച് തുടങ്ങും.
ഉം. അതെ അതെ.
അപ്പം അവരെന്നെ റിയാക്ട് ചെയ്യാൻ തുടങ്ങും.
ഉം.
അപ്പം ഇപ്പം ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണുന്നൊരു പ്രവണത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന് താഴത്ത് പോസിറ്റീവായിട്ട് കമൻ്റായിട്ട് ആൾക്കാർ വരും, നിങ്ങൾക്ക് എന്താ പ്രശ്നം, നിങ്ങളാരും അല്ലല്ലോ, അവരെന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, സത്യമല്ലേ, അത്രയേ ഉള്ളൂ.
ഉം. അത്രേ ഉള്ളൂ.
അപ്പം അതന്നെ അവരെന്നെ റെസ്പോണ്ട് ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് അതിന് റെസ്പോണ്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
എക്സാക്ട്ലി.
അപ്പം ആ ഒരു ലെവലിലോട്ട് മാറുന്നത് ആൾക്കാർ മാറി തുടങ്ങുന്നുണ്ട്.
ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ് നേരിട്ട ഒരു വ്യക്തിയാണ് ചേച്ചി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ ഞാനൊക്കെ ചിന്തിച്ചു എങ്ങനെ ഇത് സഹിക്കുന്നു. ചില ആൾക്കാരാണെങ്കിൽ ഭയങ്കരമായിട്ട് ഡിപ്രഷനിലേക്ക് പോവാം, അല്ലെങ്കിൽ വേറൊരു രീതിയിലേക്കൊക്കെ പോവാം. പക്ഷെ അതൊക്കെ ഈ പറഞ്ഞ പോലെ നെവർ മൈൻഡ് ആയിരുന്നു എന്ന് തോന്നുന്നു.
നെവർ മൈൻഡ് എന്നല്ല, നമുക്കും ഈ പറഞ്ഞ പോലെ നമ്മൾ ഉള്ളിൽ ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് പുറത്തോട്ട് കാണിക്കാൻ അല്ലെങ്കിൽ പറ്റുന്ന ഒരു സിറ്റുവേഷനോ അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ആവേണ്ട ആവശ്യമില്ല.
ഉം.
നമ്മളെപ്പോഴും റിയാക്ട് ചെയ്ത്, കാരണം ഞാൻ റിയാക്ട് ചെയ്യുന്നത് കൊണ്ടും എനിക്ക് തന്നെയാണ് പ്രശ്നം വരിക.
അതെ.
കാരണം ഞാൻ റിയാക്ട് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് സിനിമയിൽ വരെ പ്രശ്നം ഉണ്ടായിരുന്നു. Because normally എന്നെ അറിയാത്ത ആൾക്കാർക്ക് എന്നെ ഓൺലൈൻ ത്രൂ ആണ് പല ആൾക്കാരും കാണുന്നുണ്ടാവുക, ഡയറക്റ്റായിട്ട് അറിയുന്നുണ്ടാവില്ല.
ഉം.
അപ്പോൾ അറിയാത്ത ആൾക്കാർ കാണുന്ന സമയത്ത് ഞാനൊരു മന്റെ പൊട്ടിത്തെറിച്ച് എല്ലാത്തിനും റിയാക്ട് ചെയ്യുന്ന, അയ്യോ ആ കുട്ടി സെറ്റിൽ വന്നാൽ പിന്നെ സെറ്റിലും പ്രശ്നമാവില്ലേ, ആ തോട്ട് ഡെഫിനറ്റ്ലി കുറേ ആൾക്കാർ എന്നോട് WCCയിലാണോ എന്ന് ചോദിച്ചത്, എന്നെ ആക്കിയ ആൾക്കാരുണ്ട്.
<laughs> പ്രശ്നാവോ? ആ ആ.
ഞാൻ മെമ്പർഷിപ്പ് പോലും എനിക്കില്ല.
അല്ല, WCCയിലാണ് ആക്കേണ്ട കാര്യമില്ലല്ലോ അതൊരു.
അല്ല, ഞാൻ പറയുന്നത് ഒരു സമയത്ത് അതൊരു WCC എന്ന് പറയുന്നതിന് വേറെ രീതിയിൽ ആൾക്കാർ അങ്ങനെ കണ്ട ആൾക്കാരുണ്ട്.
കുറച്ച് ബോൾഡ് ആയിട്ടുള്ള ആൾക്കാർ ഒരു കൂട്ടായ്മ.
റിയാക്ട് ചെയ്യുന്നവരെല്ലാം അങ്ങനെയാണെന്നുള്ളത് ആ മോശമെന്നല്ല ഞാൻ പറഞ്ഞ, റിയാക്ട് ചെയ്യുന്നവരൊക്കെ അതിൽ അംഗമുള്ള ആൾക്കാരാണ് റിയാക്ട് ചെയ്യുന്നത് എന്നുള്ള ഒരു ആൾക്കാരുടെ തോട്ടാണത്.
WCC. ആ. ഉം, ഉം,
അപ്പം അങ്ങനെ സംസാരിച്ച് എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അതിലുള്ളതുകൊണ്ട് വിളിക്കണ്ട, ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം,
അപ്പം അത്തരം സംഭവങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന നെഗറ്റീവ്സ് ആണ്.
ഉം,
അപ്പം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഞാനും ഈ പറഞ്ഞ പോലെ തന്നെ എന്തിനാ വെറുതെ ഞാനായിട്ട് എൻ്റെ കുഴി തോണ്ടേണ്ട ആവശ്യമില്ലല്ലോ. സോ മിണ്ടാതിരിക്കുക എന്നുള്ളത്, ഇപ്പോൾ നേരത്തെ മോള് പറഞ്ഞതുപോലെ നമുക്ക് മിണ്ടാതിരിക്കുക എന്നുള്ളത് മാത്രമല്ല, നമുക്ക് റിയാക്ട് ചെയ്തൊരു കാര്യമില്ല.
ഉം, ഉം,
കാരണം പറയേണ്ട ആൾക്കാർ ഏതോ ഒരു തലയും വാലും ഇല്ലാത്ത ഏതോ ആൾ എവിടെയോ ഇരുന്നിട്ടിരുന്ന പോസ്റ്റ്, അതിന് നമ്മൾ ഇത്രയും ചിന്തിച്ച് നമ്മളതിന് റിയാക്ട് ചെയ്ത് നമ്മുടെ പ്രഷർ മാറ്റി നമുക്ക് തലവേദന എടുത്ത് നമ്മളുടെ ഒരു ദിവസം പോയി, നമ്മൾ കാരണം നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെ സ്വൈര്യം പോയി, ഇത്രയൊക്കെ എന്തിനു നമ്മൾ ഇതാക്കേണ്ട ആവശ്യം?
ഉം.
കേട്ടിട്ടില്ലേ?
അയാൾ എവിടുന്നോ അല്ലെ, അയാൾ എവിടുന്നോ ഒരു സ്ഥലത്ത് നിന്ന് അയാൾക്ക് വെറുതെ ഒരു സംഭവമേ ഉള്ളൂ, ജസ്റ്റ് ഒരു കമന്റ് ഇട്ട് പോവാന്നുള്ളത്.
അയാൾ എന്നിട്ട് അയാളുടെ പണിക്ക് പോവും.
അയാൾക്ക് പണിയില്ലാത്തതുകൊണ്ടാണല്ലോ അയാൾ ചെയ്യുന്നത്. അടുത്ത ആൾക്ക് പണി കൊടുക്കാൻ
അല്ല, അടുത്ത ആളിലേക്ക് പോവും.
കുറച്ച് ദിവസമേ ഉണ്ടാവുള്ളൂ ഇതൊക്കെ.
പോ.
അതെ.
ഒരാഴ്ച കൂടിപ്പോ ഒരാഴ്ച രണ്ടാഴ്ച, അത് കഴിഞ്ഞ് അടുത്ത ആളെ കിട്ടുമ്പോൾ അവർ അവിടേക്ക് പോകുമല്ലോ.
ഉം.
ഈ 1000 കുടത്തിന്റെ വായ മൂടിക്കെട്ട ഒരു മനുഷ്യന്റെ വായ മൂടിക്കെട്ടാൻ പറ്റത്തില്ല.
മനുഷ്യന്റെ വായി പിടിക്കട്ടെ. ഓക്കെ.
അതുകൊണ്ട് നമ്മൾ അതൊക്കെ നെവർ മൈൻഡ് ആക്കി ഈ ചെവിയുടെ കേട്ട് കളയാ അങ്ങോട്ട്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.